രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ bjp ക്ക് വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച ശോഭാ സുരേന്ദ്രന് വീണ്ടും ആറ്റിങ്ങൽ മണ്ഡലം ലഭിക്കാതെ വന്നതോടെ പ്രവർത്തകർ നിരാശരായിരുന്നു. ശോഭാ സുരേന്ദ്രനെ പോലൊരു തീപ്പൊരി നേതാവിനെ L D F U D F ശക്തി കേന്ദ്രമായ ആലപ്പുഴയിൽ മത്സരിക്കാൻ നിയോഗിച്ചത് ഒതുക്കലായിട്ടാണ് മാധ്യമങ്ങളെല്ലാം വിലയിരുത്തിയത്. കഴിഞ്ഞ തവണ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ പത്തൊൻപതും യു ഡി എഫ് സ്വന്തമാക്കിയപ്പോൾ എൽ ഡി എഫിന്റെ മാനം രക്ഷിച്ചത് ആലപ്പുഴയിലെ ജയമായിരുന്നു. Sitting M P A M ആരിഫും കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് അംഗം കെ സി വേണുഗോപാലും ഏറ്റുമുട്ടുന്ന മണ്ഡലമെന്ന നിലയിൽ ആദ്യഘട്ടത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ ആലപ്പുഴ മണ്ഡലത്തിലെ ഇപ്പോഴത്തെ താരം bjp സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ്. താഴെത്തട്ടിൽ ഇളക്കിമറിച്ചുള്ള പ്രചാരണം നടത്തുന്ന ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തിൽ bjp ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ വോട്ടർമാരെ ലക്ഷ്യമിടുന്നു. കോൺഗ്രസിന്റെ ദേശീയ നേതാവായ കെ സി വേണുഗോപാലിനെതിരെ ബിനാമി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുറന്നടിച്ച് പോർമുഖം തുറന്ന ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തിലെ വർഗീയ പ്രവർത്തനങ്ങൾ തുറന്നു കാണിച്ചിരുന്നു. Kayamkulam M S M college വിദ്യാർത്ഥികളുടെ ഹമാസ് ഫാൻസി ഡ്രസ് ദേശീയ ചർച്ചയാക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിരുന്നു. കറുത്ത നിറത്തിലെ വസ്ത്രങ്ങളും മുഖംമൂടിയും ധരിച്ച് കണ്ണുകൾ മാത്രം കാണിച്ച് കൈകളിൽ ആയുധങ്ങളുമായി പൊതുനിരത്തിലൂടെ മാർച്ച് ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ദേശീയ അന്വേഷണ ഏജൻസിയെയും ടാഗ് ചെയ്ത് എക്സിൽ പോസ്റ്റ് ചെയ്തത്. ഹമാസ് ആലപ്പുഴയിലോ? വോട്ടിനു വേണ്ടി കോൺഗ്രസും സി പി എമ്മും തീവ്രവാദ സംഘടനയായ എസ് ഡി പി ഐയെ പിന്തുണയ്ക്കുകയും അവർ ഹമാസ് തീവ്രവാദികളുടെ വേഷമിട്ട് പരസ്യമായി രംഗത്ത് വരികയും ചെയ്യുന്നു. സൗമ്യ സുരേഷ് പോലുള്ള മലയാളികൾ ഹമാസ് ആക്രമണത്തിൽ മരിക്കുകയും ഒട്ടേറെ ഇന്ത്യക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തീവ്രവാദ സ്വഭാവമുള്ള ആലപ്പുഴയിലെ സ്ലിപ്പർ സെല്ലുകൾ ഒരു മുന്നറിയിപ്പാണെന്നും ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റിൽ പറയുന്നു. കേന്ദ്ര നേതൃത്വവുമായി എളുപ്പത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ചർച്ച ചെയ്യാൻ കഴിയുന്ന നേതാവെന്ന നിലയിലേക്ക് ശോഭാ സുരേന്ദ്രൻ ഉയർന്നു പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് കാലത്തുള്ളത്. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നൽകുന്ന പിന്തുണയ്ക്ക് സമാനമായ സാഹചര്യം ആലപ്പുഴയിലും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങൾക്കൊപ്പം ആലപ്പുഴയെയും എ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചത് സംസ്ഥാന ഉപാധ്യക്ഷയായ ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ എൻ ഡി എക്ക് ആലപ്പുഴ മണ്ഡലത്തിൽ വലിയ ജനപിന്തുണ ലഭിച്ചുവെന്ന വിലയിരുത്തലിലാണ്. പ്രചാരണത്തിനായി പ്രധാനമന്ത്രി narendramodi ആലപ്പുഴയിലേക്ക് എത്താനുള്ള സാധ്യത ഏറെയാണ്. ഇതുവരെ സംസ്ഥാന നേതൃത്വത്തിന്റെ മേൽനോട്ടത്തിലായിരുന്ന ആലപ്പുഴ എ ക്ലാസ് മണ്ഡലമാകുന്നതോടെ മേൽനോട്ടം കേന്ദ്ര നേതൃത്വം ഏറ്റെടുക്കും. ഇതിന്റെ ഭാഗമായി നേതൃതലത്തിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപന് ചുമതലയുള്ള മണ്ഡലത്തിലേക്ക് മാവേലിക്കര മണ്ഡലത്തിന്റെ ചുമതലയുള്ള bjp ജില്ലാ അധ്യക്ഷൻ എം വി ഗോപകുമാറിനെയും ആർ എസ് എസ് നേതാവായ എം ആർ പ്രസാദിനെയും പുതുതായി നിയോഗിച്ചു. ഇനി ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനം ആർ എസ് എസ് ആകും ഏകോപിപ്പിക്കുക. bjp സ്ഥാനാർത്ഥികളിൽ ഏറെ ഇളക്കം സൃഷ്ടിച്ചത് ശോഭാ സുരേന്ദ്രനാണെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ രാഷ്ട്രീയത്തിൽ അവരുടെ ഭാവി ശോഭനമാണെന്നതിന്റെ സൂചനയായി പ്രവർത്തകർ കരുതുന്നു. ഇത് മണ്ഡലത്തിലെ എൻ ഡി എ മുന്നണിയുടെ പ്രവർത്തകർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല.